യുടെ അധ്യക്ഷൻ തുശീധരൻ പള്ളിക്കൻ ഈ ധർണ ഉദ്ഘാടനം ചെയ്ത ഈ അബ്ദുൽ ഹമീദ് മാസ്റ്റർ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ കഴിഞ്ഞ ദിവസം ഒരു പത്രവാർത്ത നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുക കഴിഞ്ഞ ദിവസം ഇസ്രയേലിൻ്റെ പതിനായിരത്തോളം പട്ടാളക്കാർ മനോരോഗത്തിന് ചികിത്സ തേടുന്നതായി നമ്മൾ പത്രങ്ങളിൽ വായിച്ചു െ പിഞ്ഞുങ്ങളെ ഒരു പോലീസ് സ്റ്റേഷനിൽ പോലീസിന്റെ കയ്യിലേക്ക് ചെന്നു കയറുന്ന ഒരു സാധാരണ പൗരനോട് എന്നതുപോലെ നിരന്തരമായി വർഷങ്ങളായി കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പട്ടാള വ്യൂഹങ്ങളിലെ പതിനായിരത്തോളം ആളുകൾ വളരെ മാരകമായ മാനസിക രോഗത്തിന് ചികിത്സയാണ് എന്നൊരു വാർത്ത ആ വാർത്തയുടെ തൊട്ട് താഴെ രണ്ട് പോലീസുകാർ ആത്മഹത്യ ചെയ്ത വാർത്തയും ഞാൻ വായിച്ചു സോഷ്യൽ മീഡിയയിൽ നമ്മൾ നോക്കിയാൽ ഈ ആത്മഹത്യ ചെയ്യുന്ന പോലീസുകാരുടെ വാർത്തയ്ക്ക് താഴെ ആ പോസ്റ്റിന് താഴെ നൂറുകണക്കിന് ആളുകൾ ഇമോജി ഇടുകയാണ് ചിരിക്കുകയാണ് ഒരു സമൂഹം ഏറെ കഷ്ടപ്പെട്ട് ഇവിടെ ആദ്യം സൂചിപ്പിച്ചതുപോലെ മണിക്കൂറുകളോളം ഡ്യൂട്ടി എടുക്കുന്ന വളരെ മാന്യന്മാരായ പോലീസുകാരടക്കമുള്ള ആളുകളുടെ മരണത്തെ ഒരു സമൂഹം എങ്ങനെ കാണുന്നു എന്നുള്ളത് ഈ സിസ്റ്റത്തിലുള്ള ആളുകൾ ഉറക്ക ചിന്തിക്കുന്ന ഒന്നായി ഞാൻ നിങ്ങളോട് അവതരിപ്പിക്കുക വളരെ കൃത്യമായി സമൂഹം എങ്ങനെയാണ് ഒരു പോലീസിങ്ങിനെ കാണുന്നത് ഒരു പോലീസുകാരൻ്റെ മരണത്തെ സമീപിക്കുന്നത് എന്നതുള്ളത് ഒരു തിരിച്ചറിവിന് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കണമെന്ന് ഞാൻ ആദ്യം അഭ്യർത്ഥിക്കുകയാണ് നമുക്കറിയാം ഇത് സെക്രട്ടേറിയറ്റ് മുമ്പിലാണ് ഈ ധാരണ നടക്കുന്നത് നോർത്ത് ഇന്ത്യയിൽ നമുക്കറിയാം ബുൾഡോസിംഗ് എന്നൊരു കലാരൂപമുണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലെ ഒരൊറ്റ നോട്ടീസ് ജില്ലാ മേധാവികളടക്കം പോലീസ് അടക്കമുള്ള ആളുകൾ ബുൾഡോസറുമായി വന്നിട്ട് ചില പ്രത്യേക മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുടെ വീടുകൾ അവരുടെ ആരാധനാലയങ്ങളൊക്കെ തകർക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് നോർത്ത് ഇന്ത്യയിൽ അതേ നിലയിൽ എങ്ങനെയാണ് ഒരു സംഘീസം എങ്ങനെയാണ് രാജ്യത്തെ ഒരു സാംസ്കാരികമായി കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാറിന്റെ ആശയങ്ങളെ കേരളത്തിലേക്ക് പരിച്ചു എന്ന് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാകുന്ന ഒരു സംഭവം ഈ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഏതാനും കിലോമീറ്ററുകളെ പൂരൂർക്കിടയിൽ അടുത്ത നാളിലാണ് നടന്നത് ബിന്ദു എന്ന് പറയുന്ന ഓരോ ദൗതസ്ത്രീ വീഡിയോയിൽ പോയി ജോലി ചെയ്ത് അധ്വാനിച്ച് നിയമിക്കുന്ന ഒരു സ്ത്രീയാണ് അവരൊരു വീട്ടിൽ കഴിഞ്ഞ ഏതാണ്ട് മൂന്ന് ദിവസമായിട്ട് ജയിൽ ചെയ്ത് നാലാമത്തെ ദിവസം ആ വീട്ടുടമസ്ഥ കുറച്ച് സ്വർണം എവിടെയോ വെച്ചു അവർ നോക്കിയിട്ടത് കാണുന്നില്ല അവരുമായി വളരെ അടുത്തമുള്ള പേരൂർക്കോടെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കംപ്ലയിന്റ് കൊടുക്കുക ഇതാ കുറച്ച് സ്വർണം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്റെ വീട്ടിലാകെ വന്നു പോയിട്ടുള്ളത് ഈ ബിന്ദു എന്ന സ്ത്രീയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ അറിയണം മനുഷ്യനാവണം മനുഷ്യനാവണം എന്നൊക്കെ പാട്ടുപാടുന്ന ആളുകളുടെ ഒരു വലിയ ബഹുമതി മന്ദിരമൊക്കെ അടുത്ത ആൾക്ക് കാമിയടിച്ച് ഉദ്ഘാടനം ചെയ്ത ഇതേ തിരുവനന്തപുരത്ത് നിന്ന് ഏതാനും കിലോമീറ്റർ അകലെയാണ് പൂരോക്കട പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ അറിയണം ഈ സ്ത്രീയെ അവിടെ വിളിച്ചു വരുത്തുകയാണ് വിളിച്ചു വരുത്തി ദിവസങ്ങൾ അവിടെ നിർത്തി ഒന്നിരിക്കാൻ പോലും അനുവദിക്കാതെ നമുക്കറിയാം ആ പോലീസുകൊണ്ട് ഉണ്ടാകുന്ന ഭാഷയുടെ ധാഷ്ട്യം എത്ര മാത്രം ഉണ്ടാവുമെന്ന് നമുക്കറിയാം നിരാരംഭിയായ ഒരു സ്ത്രീ ഒരു തള്ളി വെള്ളം കുടിക്കാനില്ലാതെ ദിവസങ്ങളോളം ചിലവഴിച്ചതിന് ശേഷം അവർ ആ പോലീസുകാരോട് വളരെ ദയനീയ അവസ്ഥ കൊണ്ട് അവരാവശ്യപ്പെടുകയാണ് ഒരു തുള്ളി വെള്ളം ഉണങ്ങി വരണ്ടതിന്റെ പേരിൽ പോലീസുകാരോട് ഒരു വെള്ളം ആവശ്യപ്പെട്ടതിന്റെ പേരില്ല പോലീസുകാരവർക്ക് അവർക്ക് ചൂണ്ടിക്കാണിച്ചെടുത്ത് പോലീസ് സ്റ്റേഷനിലെ കപ്പോസ് പറയാം അവരവിടെ ആ കപ്പേസ് പറയുന്ന ബക്കറ്റ് നോക്കുമ്പോ അത് കമ്മിറ്റി വെച്ചിരിക്കാന്ന് ഉണങ്ങിയിരിക്കുക വീണ്ടും ചോദിക്കുമ്പോ പോലീസുകാർ അവിടെ വെള്ളമുണ്ടല്ലോ ഏത് വെള്ളമാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാം കേസത്തിലെ വെള്ളമുണ്ടല്ലോ എന്ന് ചൂണ്ടിക്കാണിക്കാൻ മാത്രം കേരളത്തിലെ പോലീസും സ്റ്റേഷനുകളും സ്വന്തമായി മാറുകയാണോ പോലീസ് സ്റ്റേഷൻ ഇല്ലാതെ പോയ ഒരു അപഹരണത്തിന്റെ പേരിൽ ഇല്ലാത്ത അതിനുശേഷം ആ പരാതി പിൻവലിക്കുകയാണ് ആ സ്വർണം ആ വീട്ടിൽ നിന്ന് കണ്ടെടുക്കുമ്പോൾ ആ പരാതി പിൻവലിക്കപ്പെടുകയാണ് അങ്ങനെ പരാതി പിൻവലിക്കുന്നത് കേസ് ഇല്ലാതാവുക ബിന്ദുവിന്റെ പീഡനത്തിന്റെ കഥ മാത്രം അവിടെ അവശേഷിക്കുക യാതൊരു നടപടിയില്ലാതെ അത് തുടരുകയാണ് പോലീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും കൃത്യമായ മാഫിയ കേരളത്തിൽ തുടരുകയാണ് ഇല്ലാത്ത കാര്യങ്ങളുടെ പേരിൽ എങ്ങനെയാണ് ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കിട്ടൂരങ്ങളെ അതേപടി അനുസരിക്കാത്ത പോലീസിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന് വിളിച്ച് നിങ്ങൾ അറിയാം നമ്മൾ പോലീസുകാരനായതുകൊണ്ട് മാത്രം കാര്യമില്ല അല്ല നമ്മൾ അറിയുന്ന ആളുകൾ പോലീസുകാരായതുകൊണ്ട് മാത്രം കാര്യമില്ല ആർ എസ് എസിന്റെ ആത്മകളാണ് ഒരേപോലെ അനുസരിച്ച് പോകുമ്പോഴും അതിന്റെ മാറ്റം കൂട്ടാൻ ആർ എസ് എസിന്റെ നേതാക്കളെ പോയി കാണുന്ന എ ഡി ജി എ നമ്മൾ കണ്ടു ഇതേ പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ആത്മകൾ അനുസരിക്കാൻ അല്പം മടി കാണിച്ചാൽ അതല്ലെങ്കിൽ ഇത്തരം മനുഷ്യന് പലവിധ വിശ്വാസങ്ങളുണ്ടല്ലോ ചില മനുഷ്യർ വളരെ നല്ല മനുഷ്യരായിരിക്കും അവരുടെ അത്തരം ആളുകൾ എങ്ങനെയാണ് ഈ സിസ്റ്റത്തിനകത്ത് കൈകാര്യം ചെയ്യപ്പെടുന്നുണ്ട് കൂടി നമ്മൾ അറിയണം തൊടുപുഴയിൽ അനുസന്നതയിലുള്ള ഒരു ചെറുപ്പക്കാരനായ പോലീസ് ഉദ്യോഗസ്ഥന് പോലീസിൽ നിന്ന് ചില ലേഖരെ ചേർത്തി കൊടുത്തു എന്നേരിൽ അനസ്സിനെ പോലീസിൽ നിന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് പുറത്താക്കുക പോലീസിന്റെ ഡേറ്റ ചേർത്തി കൊടുത്തു എന്നുള്ളതാണ് മനസ്സിന്റെ പേരിലുള്ള കുറ്റം ആ ഡേറ്റ നൂറ്റി അൻപതോളം ആർ എസ് എസ് കാരുടെ ഡേറ്റ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന് ചോർത്തിക്കൊടുത്തു എന്നുള്ള കുറ്റം അനസ് എന്ന പേര് അനസ് എന്ന മുസ്ലിം യുവാവ് പോലീസുകാർ വളരെ പെട്ടെന്നാണ് ബിസിനസിലേക്ക് പോകുന്നത് പിരിച്ചുവിടുക പിന്നെ നമ്മൾ ഷാൻസ്കാറുകൾ അടക്കമുള്ള ഓൺലൈൻ ആളുകളാകെ വലിയ കഥകൾ ചമയ്ക്കുക അങ്ങനെ അനസതിന്റെ തീവ്രവാദി അവിടെ ഒരു ദിവസം കൊണ്ട് പോലീസ് ഒക്കെ അണിഞ്ഞ് തന്റെ കുടുംബത്തെ അന്തസ്സോടെ നയിച്ചുകൊണ്ടിരുന്ന അനസുന്ന എന്ന ചെറുപ്പക്കാരനെ ഒറ്റ ദിവസം കൊണ്ട് തീവ്രവാദിയായി മാറുക ഇപ്പോ കേരള ഹൈക്കോടതി നേരത്തെ ദിവസം വിധി വന്നു അനുസരിച്ച് പോരാടി നേടിയ വിധി അങ്ങനെ ഒരു ഡേറ്റ കേരള പോലീസിൽ ഇല്ല നിങ്ങൾ വേണ്ട ആലോചിച്ചു നോക്കണം അങ്ങനെ ആ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഏതെങ്കിലുമൊക്കെ മാഫിയ സംഘങ്ങൾ ഡേറ്റ ശേഖരിച്ചു വെക്കണം എന്നുള്ളത് പോലീസിന്റെ പണി അതെങ്ങനെയാണ് രഹസ്യമായ ഒരു ഡേറ്റയാകുന്നത് അങ്ങനെ ഇല്ലാത്ത ഒരു ഡേറ്റയുടെ പേരിൽ ഒരു ചെറുപ്പക്കാരുടെ ജീവിതത്തെ ഇല്ലാതാക്കിയ ഒരു സംവിധാനം കൂടിയാണ് മാഫിയ കൂടിയാണ് കേരള പോലീസ് എന്ന് നമ്മളറിയാം ഇത്തരത്തിലേക്ക് സംഘപരിവാറിന്റെ ഗുജറാത്തിലും ഉത്തർപ്രദേശിലും ഒന്നും കാണാത്ത രീതിയിലുള്ള സംഘപരിവാറിന്റെ പോലീസിങ്ങിനെ അവരുടെ നയങ്ങളെ അവരുടെ ആശയങ്ങളെ അവരുടെ സംസ്കാരത്തെ ഒക്കെ കേരളത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക ജാതി നോക്കിയും മതം നോക്കിയും ഒക്കെ വിധി പറയുന്ന വിധി നടപ്പാക്കുന്ന കോട നികൾ കൂടിയാണ് നമ്മുടെ പോലീസ് സ്റ്റേഷനുകൾ മാറുക ഇത് തിരുത്തുക എന്ന ഉപേക്ഷത നടത്തിയ ഈ ധർമ്മയിൽ പങ്കെടുത്ത മുഴുവൻ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു ജയ് ഭീം ജയ് സോഷ്യൽ ഡെമോക്രസിയും